പുഴക്കാട്ടിരി ഗ്രാമപഞ്ചായത്ത് കുടുംബ ആരോഗ്യ കേന്ദ്രം ആരോഗ്യം ആനന്ദം ക്യാൻസർ സ്ക്രീനിംഗ് ക്യാമ്പ് നടത്തി. ക്യാമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് ഉമ്മുകുൽസു ചക്കച്ചൻ ഉദ്ഘാടനം ചെയ്തു.
വൈസ് പ്രസിഡന്റ് മൂസക്കുട്ടി മാസ്റ്റർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഇബ്രാഹിം ഷിബിൽ ആരോഗ്യം ആനന്ദം എന്ന പേരിൽ കേരള ഗവൺമെന്റ് നടത്തുന്ന ക്യാൻസർ രോഗ പരിശോധനയുടെ പ്രാധാന്യം, സ്ത്രീകളിൽ കണ്ടുവരുന്ന ബ്രസ്റ്റ് ക്യാൻസർ, ഗർഭാശയ ക്യാൻസർ മുൻകൂട്ടി കണ്ടെത്തി ചികിത്സിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് വിശദമായി ക്ലാസ് എടുത്തു. യോഗത്തിൽ വാർഡ് മെമ്പർ റഫീഖ് ബാവ ആശംസ അറിയിച്ചു. യോഗത്തിന് ഹെൽത്ത് ഇൻസ്പെക്ടർ സുനിൽ കുമാർ നന്ദി അറിയിച്ചു. ക്യാമ്പിൽ 50 പേരോളം പരിശോധനയ്ക്ക് വിധേയമാക്കി.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.